ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്ക്, അറിയിപ്പുകൾക്ക് ഒക്കെ ആയിട്ട് മടിക്കേണ്ട, മറക്കണ്ട. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അതോടൊപ്പം ഇനി അങ്ങോട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുമ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരണമെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്യാം. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ മഴ കനക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും അവധി അറിയിപ്പ് വന്നിരിക്കുകയാണ്. കേരളത്തിലെ നിലവിൽ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഇന്നും നാളെയുമായിട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വടക്കൻ ജില്ലകളിലാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോഴിതാ ഒരു ജില്ലയിലെ കളക്ടർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരുന്നു. അതും മഴയുടെ സാഹചര്യത്തിൽ തന്നെയാണ്. ഓണപരീക്ഷയുടെ തീയതിയൊക്കെ, ഇന്ന് മാറ്റിവെച്ച ഓണപരീക്ഷയുടെ തീയതിയൊക്കെ പിന്നീട് അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് മഴയുടെ സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് കോളേജുകൾക്ക് ബാധകമല്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഓറഞ്ച് അലർട്ടുള്ള കണ്ണൂർ, കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലകളിലും മഴയുടെ സാഹചര്യം ഈ വീഡിയോ കാണുന്നവരുണ്ട് എങ്കിൽ, ആ ജില്ലയിലുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി വരുന്ന നിമിഷങ്ങളിൽ നമുക്ക് ഒരു പക്ഷേ അവധി പ്രതീക്ഷിക്കാം. പക്ഷേ അത് ഒഫീഷ്യലായിട്ട് തന്നെ വരേണ്ടതുണ്ട്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് ഞങ്ങളോടൊപ്പം തുടരുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഓണപ്പരീക്ഷയുള്ളവർ അവധി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കരുത്, പഠിക്കുക തന്നെ മുന്നേറുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തും.